വീഡിയോയുടെ തലക്കെട്ട് തന്നെ ഒരുപാട് പേരിൽ അതിശയമുണ്ടാക്കാനിടയുണ്ട്. അമേരിക്ക തകരുമോ എന്നൊരു ചോദ്യം. രണ്ടാമത്, ഇന്ത്യയും ചൈനയും എങ്ങനെ ലോകത്തെ ഭരിക്കും അല്ലെങ്കിൽ ലോകത്തിന്റെ മുൻനിരയിലേക്ക് വരും? ഇതൊരു സാധാരണ ശരാശരി നാഷണലിസ്റ്റ് ആയിട്ടുള്ള ഒരു ഇന്ത്യക്കാരന്റെ ജൽപ്പനങ്ങൾ മാത്രമാണോ? ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു വസ്തുതയുണ്ടോ? സത്യത്തിൽ വളരെ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. വെറുതെ പറയുന്നതല്ല, അമേരിക്ക വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. പേഴ്സണലി അമേരിക്ക എന്ന് പറയുന്ന ഒരു രാജ്യം തകരുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം മൾട്ടി പോളാർ വേൾഡ് ആണെങ്കിൽ കൂടി അമേരിക്ക എന്ന രാജ്യത്തിന് അവരുടേതായ ഒരു റോൾ ഉണ്ടെന്നാണ് വ്യക്തിപരമായി എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നും അല്ല ലോകത്ത് നടക്കുന്നത്. അമേരിക്ക വലിയ തകർച്ചയിലാണ് എന്ന് പറയുന്നത് വ്യക്തിപരമായി ഞാനല്ല, മറിച്ച് അമേരിക്കക്കാരായിട്ടുള്ള ആൾക്കാരാണ്. ഈ അടുത്തിടെ നടന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മളെല്ലാവരും കണ്ടതാണ്. അതിപ്പോൾ അമേരിക്കയിൽ നടന്ന ഭീകരാക്രമണങ്ങളാണെങ്കിലും ഏറ്റവും ഒടുവിൽ ടെസ്ല കാറ് പൊട്ടിത്തെറിച്ച് ട്രംപിന്റെ ഒരു ബിൽഡിങ്ങിന്റെ മുമ്പിൽ വെച്ച് പൊട്ടിത്തെറിച്ച് അതിനകത്ത് ഒരാൾ മരണപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തൊരു സംഭവമുണ്ട്. ട്രംപ് ഇന്റർനാഷണൽ ഹോട്ടലിന്റെ സമീപത്ത് വെച്ചിട്ടാണ് ഒരു യുവാവ് ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമായിട്ടുള്ള ഒരു ആക്രമണം നടത്തുന്നത്. സ്വയം അദ്ദേഹം വെടിവെച്ച് മരിക്കുകയും പിന്നീട് ടൈമർ സെറ്റ് ചെയ്തിരുന്നതനുസരിച്ച് ടെസ്ല കാർ പൊട്ടിത്തെറിക്കുകയുമാണ് ഉണ്ടായത്. അദ്ദേഹം ഒരു മുൻ US military ഉദ്യോഗസ്ഥൻ കൂടി ആയിരുന്നു എന്നുള്ളതാണ്. 37 വയസ്സുകാരനായിട്ടുള്ള ഒരു മാത്യു. ഇവിടെ ഈ ഒരു കാര്യം ചെയ്യുന്നതിനായിട്ട് അദ്ദേഹം തെരഞ്ഞെടുത്തത് ട്രംപിന്റെ പേരിലുള്ള ഒരു കെട്ടിടം, ട്രംപിന്റെ ഏറ്റവും അടുത്ത ആളായ ടെസ്ലയുടെ വാഹനമായ സൈബർ ട്രക്ക്. ഇതൊരു പ്രതീകമാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിൽ ഇരുന്ന് സ്വയം മരിച്ചതിനു ശേഷമാണ് അത് ടൈമർ വെച്ച് പൊട്ടിത്തെറിക്കുന്നത്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഹോട്ടലിൽ ഇദ്ദേഹം ഒരു not keep ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ വലിയൊരു വാർത്തയായിട്ട് ആദ്യം മാറുന്നത്. അയാൾ പറയുന്നത് ഇതൊരു ഭീകരാക്രമണമല്ല, മറിച്ച് ഇതൊരു വേക്കപ്പ് കോൾ ആയിട്ടാണ് അയാൾ ഇതിനെക്കുറിച്ച്, ഈ ഒരു ആക്രമണത്തെക്കുറിച്ച് പറയുന്നത്. ആ നോട്ടില് വൈകാതെ തന്നെ അമേരിക്ക തകരുമെന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഞാൻ ഇങ്ങനൊരു ആക്രമണം നടത്താനായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇത്തരം എന്തെങ്കിലും സംഭവങ്ങൾ നടന്നാൽ മാത്രമേ ഇതെല്ലാവരും ശ്രദ്ധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു ആക്രമണം നടത്തുന്നത്. ഇതൊരു തീവ്രവാദ ആക്രമണമല്ല, ടൈം ടു വേക്കപ്പ് എന്നാണ് പറയുന്നത്. ഒരു മുൻ അമേരിക്കൻ പട്ടാളക്കാരനാണ് അയാള് ഇപ്പോ ഒരു കൂട്ടം മനുഷ്യരെ കൊന്നു തള്ളിയത് അമേരിക്കയിൽ. നമ്മൾ കണ്ടു, ഞെട്ടി വിറച്ചൊരു സംഭവമായിരുന്നു അത്. അയാളൊരു ഭീകരവാദിയാണെന്ന് തിരിച്ചറിഞ്ഞു. അമേരിക്കൻ സൈന്യത്തിൽ പോലും ഭീകരവാദികൾ നുഴഞ്ഞു കയറിയിട്ടുണ്ട്. അമേരിക്ക നേരിടുന്ന മറ്റൊരു വലിയ പ്രശ്നം അതാണ്. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് അമേരിക്കയിൽ ഒരുപാട് ഡ്രോണുകൾ, UFOകളൊക്കെ കാണുന്നത് നമ്മൾ കണ്ടു. ഇത് വളരെ നിഗൂഢതയാണ്, വളരെയധികം സംശയം തോന്നുന്ന കാര്യങ്ങളാണ്. അതേസമയത്ത് തന്നെ ഡീപ് സ്റ്റേറ്റിന്റെ സ്വാധീനം വളരെ ശക്തമാണെന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. അവർക്ക് മിലിറ്ററിയിലും FBI-യിലും മറ്റ് രഹസ്യാന്വേഷണ ഏജൻസിയിലുമൊക്കെ വലിയ സ്വാധീനമുണ്ട് എന്നും അവർ കൂടി ഭാഗമായതാണ് ഡീപ് സ്റ്റേറ്റ് എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്.
നമ്മൾ ഒരു രാജ്യത്തിനെ എടുത്ത് നോക്കിയാൽ ആ രാജ്യത്തിലെ കഴിഞ്ഞ കുറേ നാളുകളായിട്ടുള്ള സംഭവങ്ങൾ നമ്മൾ വിലയിരുത്തുമ്പോൾ ആ രാജ്യത്തിന്റെ ഗ്രാഫ് മുകളിലോട്ടാണോ താഴോട്ടാണോ എന്ന് നോക്കുമ്പോൾ താഴേക്കാണെന്ന് കാണാൻ പറ്റും. അമേരിക്ക ഇപ്പോഴും ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാജ്യമാണ്. ചൈനയെക്കാളും പെർ ക്യാപിറ്റയിൽ എത്രയോ മടങ്ങ് മുമ്പിലാണ് അമേരിക്ക. ടോട്ടൽ GDPയിലും ഇപ്പോഴും ചൈനയെക്കാളും മുമ്പിലാണ് അമേരിക്ക. പക്ഷെ വാങ്ങൽ ശേഷിയിൽ ചൈനയാണ് ലോകത്തൊന്നാമത്. ഈ പർച്ചേസ് പവർ പാരിറ്റി എന്ന് പറയുന്നത് ഒരു എക്കണോമിയിൽ ജനങ്ങളുടെ വാങ്ങൽ ശേഷിയാണ് സൂചിപ്പിക്കുന്നത്. അത് അവരുടെ സാമ്പത്തിക നിലയെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ $1 കൊടുത്താൽ എന്ത് കിട്ടുമെന്നും ആ ഡോളറിന്റെ മൂല്യത്തിൽ വരുന്ന രൂപ കൊടുത്താൽ എന്ത് കിട്ടും ഒരു രാജ്യത്തെ എന്ന് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും അത്. ഇപ്പോൾ പർച്ചേസ് പവർ പാരിറ്റി നോമിനൽ GDPയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കുറച്ചും കൂടി ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു കണക്കാണ്. ഇതനുസരിച്ച് china ഇപ്പോൾ അമേരിക്കയെ മറികടന്ന് ലോകത്തൊന്നാമതാണ്. പർച്ചേസ് പവർ പാരിറ്റിയുടെ കാര്യത്തിൽ china 37 trillion US ഡോളറുള്ള രാജ്യമാണ്. അമേരിക്കയ്ക്ക് 29 ട്രില്യനേ ഉള്ളൂ. ഇന്ത്യയാണ് മൂന്നാമത്, 16 ട്രില്യൺ US dollar. So ഇന്ത്യയും ചൈനയും ഓൾറെഡി ലോകത്തെ സാമ്പത്തിക മുന്നേറ്റത്തിലെ പ്രധാനികളായിട്ട് മാറിയിട്ടുണ്ട്. china നമ്മളെക്കാൾ മുമ്പിലാണ്. പക്ഷേ ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, ഇന്ത്യയും ചൈനയും അമേരിക്കയെ മറികടന്നുകൊണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയാകാൻ പോകുന്നു എന്നുള്ള കാര്യം. ഏതാണ്ട് 2 നൂറ്റാണ്ട് കൊണ്ടാണ് അമേരിക്ക ഈ കാണുന്ന ശക്തിയൊക്കെ നേടിയിട്ടുള്ളത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമാണ് അമേരിക്ക ഇത്രയും സ്ട്രോങ് ആവുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് മുമ്പ് ബ്രിട്ടൻ തന്നെയായിരുന്നു ലോകത്തെ ഒരു പവർഫുൾ ആയിട്ടുള്ള രാജ്യം. സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം എന്ന നിലയിൽ ഏകദേശം 100-150 വർഷത്തോളം നിലനിന്ന ബ്രിട്ടൻ ഒന്നും രണ്ടും ലോക മഹായുദ്ധത്തോടു കൂടി അങ്ങ് തകർന്നടിയുന്നതാണ് കണ്ടത്. അപ്പോൾ ബ്രിട്ടനെ ലോകത്ത് സൈനികമായും സാമ്പത്തികമായും ഒക്കെ വളരാൻ സഹായിച്ചത് 18-ാം നൂറ്റാണ്ടിലെയും 19-ാം നൂറ്റാണ്ടിലെയും ടെക്നോളജിയിലെ അവരുടെ മുന്നേറ്റമായിരുന്നു. ബ്രിട്ടൻ നമുക്കറിയാം, തോക്കിന്റെ ഒരു ഉപയോഗമാണെങ്കിലും അല്ലെങ്കിൽ ആയുധങ്ങളുടെ ഉപയോഗമാണെങ്കിലും നേവിയുടെ സ്ട്രെങ്ത് കൊണ്ടാണെങ്കിലും ഒക്കെ ബ്രിട്ടൻ ഒരു കാലത്ത് ശക്തി നേടുന്നത് ആ ഒരു ടെക്നോളജി വളർച്ചയിലാണ്. എന്നാൽ അതേ ടെക്നോളജി വളർച്ച തന്നെയാണ് അമേരിക്ക എന്ന രാജ്യത്തിന്റെ ഈ നിലയിലേക്കുള്ള ഉയർച്ചയ്ക്കും കാരണമായത്. രണ്ടാം ലോക മഹായുദ്ധവും ആ സമയത്ത് ആണവായുധം വികസിപ്പിച്ചെടുത്തതുമൊക്കെ അമേരിക്കയുടെ വളർച്ചയിൽ നിർണായകമായി. അങ്ങനെ ബ്രിട്ടൻ അമേരിക്കയുടെ ഒരു സാമന്ത രാജ്യമായി മാറുകയും ബ്രിട്ടനെ റീപ്ലേസ് ചെയ്ത് US world ലീഡറായിട്ട് മാറുകയും ചെയ്തു. സോവിയറ്റ് യൂണിയനും ഓട്ടോമൻ സാമ്രാജ്യവും ചൈനീസ് എംപയേഴ്സും റഷ്യൻ എംപയറും ഒക്കെ ഈ കാലത്തെല്ലാം കഴിഞ്ഞ നൂറ്റാണ്ടിൽ തകർന്നടിയുകയാണ് ഉണ്ടായത്. പക്ഷെ അമേരിക്ക ലോകശക്തിയായി ലോക പോലീസായിട്ട് അന്ന് തൊട്ട് ഇന്ന് വരെ നിൽക്കുകയാണ്. എന്നാൽ ഇപ്പോ ആ ഒരു വലിയ ഉയർച്ചയുടെ കാലത്ത് നിന്ന് അമേരിക്ക പതിയെ വീഴാൻ തുടങ്ങിയിരിക്കുകയാണ്. ആഭ്യന്തര സംഘർഷങ്ങൾ കൂടി അവിടെ ഉണ്ടായിരിക്കുകയാണ്. രാജ്യം തന്നെ ഡിവൈഡായി പോകാനുള്ള സാധ്യതകളിലേക്ക് അത് വിരൽ ചൂണ്ടുകയാണ്. സാമ്പത്തിക പ്രതിസന്ധികളുടെ കാലത്തിലേക്ക് അമേരിക്ക പോകാൻ പോവാണ്. അതിനൊപ്പം തന്നെ ഈ മിലിറ്ററിക്കകത്തുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ, ഡീപ് സ്റ്റേറ്റിന്റെ ഇൻവോൾവ്മെന്റ്, ട്രംപിന്റെ പൊളിറ്റിക്സ്, അതുപോലെ മസ്കിന്റെ രാഷ്ട്രീയം, ഇതെല്ലാം വലിയ രീതിയിൽ നമ്മൾ ചർച്ചയാകേണ്ടതാണ്. ഇപ്പൊ ഈ മരണപ്പെട്ട ആള് ഡീപ് സ്റ്റേറ്റിന്റെ ഒരു കണ്ണിയാണോ എന്ന് പോലും നമുക്കറിയില്ല. കാരണം ഇവിടെ ടെസ്ലയുടെ വാഹനം ഉപയോഗിച്ചിരിക്കുന്നു, ട്രംപിന്റെ കെട്ടിടത്തിന്റെ അടുത്ത് വെച്ചാണ് ഇത് നടക്കുന്നത്. അപ്പൊ ഇതിന്റെ പിന്നിൽ ഇതൊരു സിംബോളിക് ആയിട്ടുള്ള ഒരു ആക്ട് ആണെന്ന് തോന്നുന്നു. ട്രംപും ടെസ്ലയും കൂടെ ചേർന്നിട്ട് അല്ലെങ്കിൽ മസ്കും കൂടെ ചേർന്നിട്ട് ഭരിക്കാൻ പോകുന്ന അമേരിക്ക തകരുമെന്ന് മറ്റാരോ ലോകത്തിനൊരു സൂചന കൊടുക്കുന്നതാണോ നമുക്കറിയില്ല, എന്താണ് ഇതിന്റെ ശരിക്കുമുള്ള ഇന്റൻഷൻ എന്നത്. എന്നാൽ ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അമേരിക്ക തകരുമെന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റിനെ സാധൂകരിക്കുന്ന ഒരു കാര്യം ഞാൻ പറയാം. 1800-ാം ആണ്ട് വരെ ഏകദേശം നീണ്ട 3000 വർഷത്തോളം കാലം ഇന്ത്യയാണ് ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തി. വെറുതെ പറയുന്നതല്ല, ചരിത്രപരമായ വസ്തുതയുടെ അടിസ്ഥാനത്തിൽ തന്നെ പറയുന്നതാണ്. 1957 ബ്രിട്ടീഷുകാർ ഇന്ത്യയുടെ ഒരു ചെറിയ ഭാഗത്ത് ആദ്യമായി ഭരണം പിടിച്ച് ഭരണം തുടങ്ങുന്ന സമയത്ത് ഇന്ത്യയുടെ അന്നത്തെ ഗ്ലോബൽ GDP share 25% ആണ്. അതായത് ലോകത്താകെയുള്ള GDPയുടെ 25% ഇന്ത്യക്കായിരുന്നു. ഏകദേശം 135 ബില്യനാണ് 1990-ലെ ഇന്റർനാഷണൽ ഡോളറിന്റെ കണക്ക് വെച്ച് നോക്കിയാൽ അന്നത്തെ ഇന്ത്യയുടെ സാമ്പത്തിക ശേഷി എന്ന് പറയുന്നത്. ഇത് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതാണ്. ഇതേ കാലയളവിൽ 1757 ബ്രിട്ടന്റെ GDP എന്ന് പറയുന്നത് 13 ബില്യൺ മാത്രമായിരുന്നു. ഗ്ലോബൽ GDP share വെറും 2%. അതായത് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വരുന്നത് വരെയും, അതായത് മുഗൾ സാമ്രാജ്യമൊക്കെ നിലനിൽക്കുന്ന കാലത്ത് പോലും ഇന്ത്യ വളരെ സമൃദ്ധമായിരുന്നു എന്നാണ് ഇത് തെളിയിക്കുന്നത്. 1947 ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകുമ്പോൾ ആ സമയത്ത് ഇന്ത്യയുടെ ഗ്ലോബൽ GDPയുടെ ഷെയർ എന്ന് പറയുന്നത് വെറും 3% മാത്രമാണ്. 25% ഉണ്ടായിരുന്നത് 3% കുറഞ്ഞു. ആ അവസ്ഥയിൽ നിന്ന് ഇന്നിപ്പോ നമ്മുടെ GDPയുടെ ഷെയർ എന്ന് പറയുന്നത് 8% വരെ എത്തിയിരിക്കുകയാണ്. അതായത് നമ്മൾ വീണ്ടും ആ പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു വരികയാണ് എന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഗ്ലോബൽ GDPയിൽ ഇന്ത്യയുടെ ഷെയർ എന്ന് അറൗണ്ട് ഒരു 8% ഉണ്ട്. ബ്രിട്ടീഷുകാർ പോകുമ്പോൾ 3% അത്. നമ്മൾ 1800-ലെ കാര്യം പറഞ്ഞു. അപ്പോൾ ഒരു വർഷം 1000-ൽ, അതായത് നമ്മളെ CE 1000 എന്ന് പറയുന്ന വർഷത്തിൽ, ഇന്ന് തൊട്ട് ഒരു 1000 വർഷം മുമ്പ് ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ 28 മുതൽ 30% വരെയായിരുന്നു നമ്മുടെ ഗ്ലോബൽ GDP share. അതായത് ഈ ഇസ്ലാമിക ഭരണകൂടങ്ങൾ ഇന്ത്യയിലേക്ക് അധിനിവേശം നടത്തുന്നതിന് മുമ്പ് ഇന്ത്യയുടെ GDP share, global GDP share 30% ആയിരുന്നു. അപ്പോൾ അതിനേക്കാൾ സമൃദ്ധമായിരുന്നു, 800-കളേക്കാൾ സമൃദ്ധമായിരുന്നു വർഷം 1000-ൽ ഇന്ത്യ. 1000, 1100, 1200 കാലത്തൊക്കെ. ഈ അധിനിവേശം ഉണ്ടാവുന്ന സമയത്ത് ഇന്ത്യയിൽ കുറെ പ്രതിസന്ധികൾ ഉണ്ടായി. അധിനിവേശം പിന്നെ ഏറെക്കാലം പലപ്പോഴായി നീണ്ടു നിന്നു. പക്ഷേ ഇസ്ലാമിക ഭരണകൂടങ്ങൾ ഇന്ത്യയിൽ കാലുറപ്പിച്ചതോടുകൂടി വീണ്ടും അത് വീണ്ടും ചെറിയ ഗ്രോത്തിലേക്ക് വന്നു. അങ്ങനെയാണ് 800-കളിൽ അത് 25% തന്നെ എത്തുന്നത്. അപ്പോൾ ഇസ്ലാമിക ഭരണകൂടങ്ങളുടെ ഒരു പ്രത്യേകത, ഇപ്പൊ മുഗൾ എംപയർ അടക്കം നോക്കിയാൽ അവർ ഇന്ത്യയിൽ തന്നെയാണ് ഈ പിരിച്ചെടുക്കുന്ന ടാക്സ് ഇന്ത്യയിൽ തന്നെയാണ് വിനിയോഗിച്ചത്. അവർ വേറൊരിടത്ത് കൊണ്ടുപോയില്ല. ബ്രിട്ടീഷുകാർ ഇവിടുന്ന് കൊള്ളയടിച്ചു കൊണ്ടുപോയി ഏകദേശം 45 ട്രില്യനോളം US dollar. പക്ഷേ ഈ മുഗൾ എംപയർ ഒന്നും അങ്ങനെയല്ല ചെയ്തത്. അവർ ഇന്ത്യയിൽ തന്നെ ആ പണം റീഇൻവെസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. ഇനി ക്രിസ്തുവിന് ശേഷം വർഷം 100 എടുത്തു നോക്കിയാൽ 100 CE എന്ന് പറയുന്ന വർഷത്തിലേക്ക് പോയാൽ ഗ്ലോബൽ ഇന്ത്യയുടെ GDP share 32% ആണ്. വർഷം 1000-നെ അപേക്ഷിച്ച് വീണ്ടും കൂടുതലാണ്. പുറകിലേക്ക് പോകുന്തോറും നമ്മൾ കൂടുതൽ സമൃദ്ധമായിരുന്നു എന്ന് കാണാം. വർഷം 100 സിയിൽ ഇന്ത്യയുടെ GDP share 32% ആണ്. ആ കാലത്ത് ചൈനയുടെ ഷെയർ 26% ആണ്. Roman Empire 21%, Middle East 8%, rest of the world 13%. അപ്പോ 100-ാം വർഷം CE 100-ല് ഇന്ത്യ എത്ര സമൃദ്ധമായിരുന്നു എന്ന് നോക്കൂ. ഇനി നമ്മൾ കുറച്ചും കൂടെ ഒന്ന് പുറകിലേക്ക് പോയാൽ, ഇപ്പൊ മൗര്യ എംപയറിന്റെ ഒക്കെ കാലത്തിലേക്ക് നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ എന്തായിരുന്നു ഇന്ത്യയുടെ സ്ഥിതി? ഇന്ത്യയുടെ ഗ്ലോബൽ GDP share 35% ആയിരുന്നു മൗര്യ എംപയറിന്റെ കാലത്ത്. ഇപ്പോ ക്രിസ്തുവിന് ശേഷം ഒരു 550 CE വരെയൊക്കെ, അതായത് അറേബ്യൻ നാടുകളിൽ ഇസ്ലാമിക മതം വ്യാപിക്കുന്ന ആ കാലം വരെയൊക്കെ ഇന്ത്യയുടെ ഗ്ലോബൽ GDP share 30% Maurya എംപയറിന്റെ കാലത്ത് അത് 35% വരെയായിരുന്നു. കൃത്യമായ ഡേറ്റകളാണിതെല്ലാം. ഇനി നമ്മൾ വേദിക് കാലഘട്ടത്തിലേക്ക് പോയാൽ ഇന്ത്യയുടെ GDP share ഏകദേശം 35% അതായത് ഒരു 1500 BC കാലഘട്ടത്തിലേക്ക് പോയാൽ. ഇൻഡസ് വാലി സിവിലൈസേഷന്റെ കാലത്തിലേക്ക് പോയാലും ഇന്ത്യയുടെ GDP share എന്ന് പറയുന്നത് 30% ആയിരുന്നു. അപ്പോൾ നമ്മൾ ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യ വളരെ സമൃദ്ധമായ കാലമാണ്. ഇനി നമ്മളൊരു 3000 വർഷം പുറകിലേക്ക് BCE 1000-ലേക്ക് പോയാൽ, ക്രിസ്തുവിനും 1000 വർഷം മുമ്പ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഗ്ലോബൽ GDPയിൽ ഇന്ത്യയുടെ ഷെയർ 40% ആണ്. അതായത് ലോകത്ത് 1 ട്രില്യൺ GDP അന്ന് ഉണ്ടായിരുന്നെങ്കിൽ, മുഴുവൻ രാജ്യങ്ങളെയും ചേർത്ത് 1 ട്രില്യൺ GDP ഉണ്ടായിരുന്നെങ്കിൽ അതിലെ 40% ഇന്ത്യയുടെ കോൺട്രിബ്യൂഷൻ ആയിരുന്നു. ചൈനയുടേത് ഒരു 25%. മെസപ്പൊട്ടോമിയൊക്കെ മൂന്നാമതാണ്, ഈജിപ്ത് നാലാമതാണ്. ഒരു 4000 വർഷം മുമ്പ് നമ്മൾ പോയാലും ഇന്ത്യ തന്നെയാണ് അപ്പോഴും ലീഡ് ചെയ്ത് നിൽക്കുന്നതെന്ന് കാണാൻ പറ്റും. ഇപ്പോ BC 2000-ലേക്ക് പോവാണ്, അതായത് ഇന്നോട്ട് 4000 വർഷം മുമ്പിലേക്ക് പോയാലും 30% ഇൻഡസ് വാലി സിവിലൈസേഷന്റെ ഗ്ലോബൽ GDP share എന്ന് പറയുന്നത്. രണ്ടാമത് മെസപ്പൊട്ടോമിയ 25%, മൂന്നാമത് ഈജിപ്ത്, നാലാമത് china 15%. അപ്പോൾ അത്രയും 10 3000 4000 വർഷമായിട്ട് 1800 വരെ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വരുന്നത് വരെ, ഈവൻ മുഗൾ ഭരണകാലത്ത് പോലും ലോകത്തിലെ ഏറ്റവും സമൃദ്ധവും സമ്പന്നവുമായിരുന്ന പ്രദേശമായിരുന്നു നമ്മുടെ ഇന്ത്യ. ബ്രിട്ടീഷുകാർ ഇവിടെ വന്ന് കൊള്ളയടിച്ചു കൊണ്ടുപോയത് 45 ട്രില്യൺ US ഡോളറാണ്. ഉപ്പിന് വരെ നികുതി ഏർപ്പെടുത്തി ഇന്ത്യക്കാർക്ക് ഉപ്പുണ്ടാക്കാൻ പറ്റാത്ത അവസ്ഥയായി. അങ്ങനെ ഉപ്പ് സത്യാഗ്രഹം ഉണ്ടായി നമ്മുടെ നാട്ടില്. ഇന്ത്യയുടെ വ്യവസായ മേഖലയുടെ വളർച്ചയെ കംപ്ലീറ്റ് ആയിട്ട് തടഞ്ഞു ഏകദേശം 2 നൂറ്റാണ്ടോളം കാലം. എന്നിട്ടും അവർക്ക് ഇന്ത്യയെ പൂർണ്ണമായി തകർക്കാൻ പറ്റിയില്ല. ഇന്ത്യ ഇന്ന് തിരിച്ചുവരവിന്റെ പാതയിലാണ്. ഇന്ത്യ ബ്രിട്ടനെ പിന്നിലാക്കി വേൾഡിലെ 5th largest economy ആയി. അപ്പൊ ഞാനിത് പറയാൻ കാരണം, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയൊക്കെ പെട്ടെന്ന് പൊങ്ങി വന്നൊരു രാജ്യമാണ്, പെട്ടെന്നുണ്ടായ ഒരു സാമ്പത്തിക സൈനിക ശക്തിയാണ്. പക്ഷേ ഇന്ത്യയുടെയും ചൈനയുടെയും ഒന്നും ചരിത്രം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. വിശേഷിച്ച് ഇന്ത്യയുടെ കാര്യം പറഞ്ഞാൽ 4000 വർഷം മുമ്പ് തൊട്ട് കഴിഞ്ഞ 1800 വരെ, അതായത് 2 നൂറ്റാണ്ട് മുമ്പ് വരെ ലോക GDPയിൽ അറൌണ്ട് 25 to 35-40% കൈയാളിയിരുന്നൊരു രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ പലരും പറയും ബ്രിട്ടീഷുകാരാണ് ഇന്ത്യ ഉണ്ടാക്കിയെന്ന്. ഒരിക്കലും അല്ല. ഇന്ത്യ എന്ന രാജ്യം പണ്ടും ഉണ്ടായിരുന്നു. പേരുകൾ മാത്രമേ മാറിയിട്ടുള്ളൂ. ഭാരതമെന്നും മൗര്യ എംപയർ എന്നും ഗുപ്ത എംപയർ എന്നും ഒക്കെ പറഞ്ഞ് മാറിയിട്ടുണ്ട്. മൗര്യ എംപയറിന്റെ കാലത്ത് ഇൻഡിക്ക എന്ന് പറയുന്ന ഗ്രീക്ക് സാഹിത്യകാരനും ഹിസ്റ്റോറിയനുമായിട്ടുള്ള മെഗസ്തസിന്റെ പുസ്തകം എടുത്താൽ മതി. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഒരു ഗ്രന്ഥമാണ് ഇൻഡിക്ക എന്ന് പറയുന്ന ഗ്രന്ഥം. അദ്ദേഹം ഗ്രീക്കുകാരനാണ്. ഗ്രീക്ക് രാജാവ് ഇന്ത്യയിലേക്ക് അയച്ച അംബാസഡറാണ്. മൗര്യ രാജവംശത്തിന്റെ കാലത്ത് ചന്ദ്രഗുപ്ത മൗര്യൻ ഭരിക്കുമ്പോൾ ഇന്ത്യയിലോട്ട് അയച്ച അംബാസിഡറാണ് അദ്ദേഹം. ഈ ഇൻഡിക്ക എന്ന പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നുണ്ട് india എന്ന അന്നത്തെ മൗര്യ എംപയറിന്റെ വലുപ്പം എത്രയാണെന്നുള്ളത്. അങ്ങ് ഏകദേശം നമ്മുടെ യൂറോപ്പിന്റെ അതിർത്തി വരെ സ്വാധീനമുണ്ടായിരുന്ന ഏകദേശം 15 മില്യൺ സ്ക്വയർ കിലോമീറ്റർ വിസ്തൃതി ഉണ്ടായിരുന്നു അന്ന് മൗര്യ എംപയറിന്. ഇന്നത്തെ ഹിസ്റ്റോറിയൻസ് പലരും പറയുന്നത് 5 മില്യൺ സ്ക്വയർ കിലോമീറ്റർ എന്നാണ്. അല്ല, അന്ന് ഈ ഇന്ത്യയിൽ സഞ്ചരിച്ചിട്ടുള്ള മനുഷ്യൻ, ഗ്രീക്കുകാരനായിട്ടുള്ള മനുഷ്യൻ എഴുതി വെച്ചിട്ടുണ്ട് അപ്രോക്സിമേറ്റ് നമ്മുടെ രാജ്യത്തിന്റെ വലുപ്പം അത്രയും ഉണ്ടായിരുന്നു india, entire Indian sub continent. അതിനു പുറമെ ഏഷ്യയുടെയും യൂറോപ്പിന്റെയും ഭാഗങ്ങളിൽ വരെ സ്വാധീനമുണ്ടായിരുന്നു. ഗ്രീക്കുകാര് മൗര്യ രാജവംശവുമായി കല്യാണ ബന്ധമുണ്ടാക്കി. കാരണം മൗര്യരുടെ ആക്രമണം ഉണ്ടാകാതിരിക്കാൻ. മൗര്യ രാജവംശത്തിന് അധീനപ്പെട്ട് കഴിഞ്ഞവരാണ്, അതിന് കീഴ്പ്പെട്ട് കഴിഞ്ഞിരുന്നു ഗ്രീക്കുകാര്. അങ്ങനെ ഒരു ചരിത്രമുണ്ട്, ക്രിസ്തുവിന് മുമ്പത്തെ കാര്യമാണത്. അപ്പോൾ വിശാലമായ india പണ്ടുമുണ്ടായിരുന്നു. ഇന്നത്തെ നമ്മുടെ സ്റ്റേറ്റുകളെന്ന് പറയുന്നത് പോലെ അന്ന് നാട്ടുരാജ്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നീട് ഇതിനിടയിൽ പലപ്പോഴും പല പല രാജവംശങ്ങൾ ശക്തി നേടി വന്നിട്ടുണ്ട്. പക്ഷെ ഇന്ത്യയുടെ ഒരു ചരിത്രം എടുത്താൽ ഇത് കൾച്ചറാണ് ഈ രാജ്യത്തിന്റെ ഐക്യത്തിന്റെ ഘടകമായിട്ട് കാണുന്നത്. ഇപ്പൊ നമ്മൾ വെസ്റ്റിൽ നിന്ന് നോർത്തിൽ വന്നാലും നോർത്തിൽ നിന്ന് വെസ്റ്റിൽ പോയാലും ഈ സെയിം കൾച്ചർ കാണാൻ പറ്റും. ഇപ്പൊ നമ്മൾ തമിഴ്നാട്ടില് ഈ പറയുന്ന ദ്രാവിഡ രാഷ്ട്രീയം എന്നൊക്കെ പറയുന്ന തമിഴ്നാട്ടില് 3000-ഉം 4000-ഉം വർഷം പഴക്കമുള്ള ക്ഷേത്രങ്ങളുണ്ട്. ഈസ്റ്റിൽ പോയാലും നോർത്തിൽ പോയാലും നമുക്കിത് കാണാം. ഇതൊരു ചരിത്രപരമായിട്ട് എത്രത്തോളം വിശാലമായിരുന്നു india എന്നതിന്റെ കൃത്യമായ സൂചനയാണ്. അപ്പോൾ അത്രയും നീണ്ടു നിന്ന വലിയ രണ്ട് സംസ്കാരങ്ങളാണ് ഇന്ത്യയും ചൈനയും. സോ അവർ തിരിച്ചു വരികയാണ്. ഇന്നിപ്പോ ഇന്ത്യയും ചൈനയും ശത്രുതയിലാണ്, ഇത് വേറെ കാര്യം. പക്ഷെ എങ്കിലും ഈ രണ്ട് സിവിലൈസേഷൻസും തിരിച്ചു വരികയാണ്. എന്നാൽ US-ന്റെ ഒരു പതനത്തിന് തുടക്കമാവുകയാണ് എന്ന സൂചനകളാണ് നമുക്ക് കിട്ടുന്നത്. ഇപ്പൊ അമേരിക്കയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ സംഭവങ്ങളെയും നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ അങ്ങനെയാണ് മനസ്സിലാവുന്നത്. കാരണം അമേരിക്ക ഇപ്പോൾ ബ്രിട്ടൻ തകർന്നു, ഓട്ടോമൻ എംപയർ തകർന്നു, ഇതൊക്കെ കുറച്ചു കാലം നീണ്ടു നിന്നത് മാത്രമാണ്. ഇപ്പോൾ US-ന്റെ കാര്യത്തിലേക്ക് വന്നാൽ US തകരുകയാണ്. അതേ സമയത്ത് china മറുവശത്ത് പർച്ചേസ് പവർ പാരിറ്റിയിൽ US-നേക്കാൾ വളരെ മുമ്പിലാണ്. വാങ്ങൽ ശേഷി വളരെ പ്രധാനമാണ്, നോമിനൽ GDP മാത്രമല്ല. ഇപ്പൊ ഇന്ത്യയുടെ purchase power parity 16 trillion US ഡോളറാണ്. നമ്മൾ തേർഡ് പൊസിഷനിലാണ്. ഏതാനും വർഷങ്ങൾ കഴിഞ്ഞാൽ US-നെ പിന്നിലാക്കി india രണ്ടാമത് വരും. അതോടെ ലോകത്തെ പ്രധാനപ്പെട്ട രണ്ട് ശക്തികളായിട്ട് ഇന്ത്യയും ചൈനയും മാറും. അതുകൊണ്ടാണ് അമേരിക്ക ചൈനയെ തടയാൻ ശ്രമിക്കുന്നതിനോടൊപ്പം തന്നെ ഇന്ത്യയുടെ വളർച്ചയും തടയാൻ ശ്രമിക്കുന്നത്. ബ്രിട്ടീഷുകാര് ഇന്ത്യയെ തടഞ്ഞത് എങ്ങനെയാണെന്ന് നിങ്ങളിൽ പലർക്കും അറിയില്ല. ഇത് ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു എന്നറിയോ? ഇപ്പൊ ട്രംപ് പറയുന്നുണ്ടല്ലോ, ഇപ്പൊ അവരെ അമേരിക്കയിലേക്ക് നമ്മൾ കയറ്റുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് 100% താരിഫ് ഏർപ്പെടുത്തുമെന്ന്. നമ്മളിപ്പോ $100 ഒരു സാധനം കയറ്റുമതി ചെയ്താൽ 100% താരിഫ് എന്ന് പറയുമ്പോൾ $200 നമുക്ക് അത് അവിടെ വിൽക്കാൻ പറ്റുള്ളൂ. അപ്പൊ പിന്നെ അത് വാങ്ങാൻ ആളുണ്ടാവില്ല. അമേരിക്കൻ കമ്പനികൾക്ക് ഇത്രയും താരിഫ് ഉണ്ടാകാത്തത് കൊണ്ട് തന്നെ അവരുടെ പ്രോഡക്റ്റുകൾ ആൾക്കാർ പകരം ചൂസ് ചെയ്യും. ഇതിന്റെ ഓപ്പോസിറ്റ് ആണ് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ചെയ്തത്. ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന സാധനങ്ങൾക്ക് 100% താരിഫ്, 50% താരിഫൊക്കെ ഇവർ ഏർപ്പെടുത്തി. അതായത് ഇന്ത്യയിൽ 5 രൂപയ്ക്ക് വിൽക്കാൻ പറ്റുന്ന സാധനത്തിന് 100% താരിഫ് ഏർപ്പെടുത്തി കഴിഞ്ഞാൽ 10 രൂപയ്ക്ക് അതിന് വിൽക്കാൻ പറ്റുള്ളൂ. ബ്രിട്ടീഷുകാർക്ക് 5 രൂപ എന്ത് കൊടുക്കണം? ടാക്സ് കൊടുക്കണം. അങ്ങനെ 10 രൂപയ്ക്ക് വിൽക്കാൻ പറ്റൂ. ഇതേ സമയത്ത് ബ്രിട്ടൻ എന്ത് ചെയ്തു? അവരുടെ രാജ്യത്തുണ്ടാക്കിയിട്ട് ഇന്ത്യയിൽ ഇറക്കുമതി ചെയ്ത സാധനങ്ങൾക്ക് 0 താരിഫ്, താരിഫില്ല, അല്ലെങ്കിൽ 1% താരിഫ്, അല്ലെങ്കിൽ 2% താരിഫ്. ഇപ്പൊ ഇന്ത്യക്കാരൻ 5 രൂപയ്ക്ക് വിൽക്കാൻ ഉണ്ടാക്കി വെച്ച അതേ സാധനം ബ്രിട്ടനിൽ ഉണ്ടാക്കിയിട്ട് ഇവിടേക്ക് ഇറക്കുമതി ചെയ്തിട്ട് താരിഫ് ഇല്ലാത്തത് കൊണ്ട് ഇവർ 8 രൂപയ്ക്ക് വിൽക്കും. നമ്മൾ 5 രൂപയ്ക്കായിരുന്നെങ്കിൽ വിറ്റേനെ അത്. ഇവർ 8 രൂപയ്ക്ക് വിൽക്കും ബ്രിട്ടൻ അവരുടെ രാജ്യത്തുണ്ടാക്കിയ സാധനം ഇന്ത്യയിൽ കൊണ്ടുവന്ന്. എന്നിട്ട് ഇന്ത്യയിൽ 5 രൂപയ്ക്ക് വിൽക്കാൻ വെച്ചിരിക്കുന്ന സാധനത്തിന് മേൽ 100% താരിഫ് ഏർപ്പെടുത്തിയാൽ അത് 10 രൂപയ്ക്ക് പിന്നെ വിപണിയിൽ വിൽക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇന്ത്യക്കാരൻ ഉണ്ടാക്കിയതിന്റെ വില 10, അവിടെ നിന്ന് ഇവിടെ ഇറക്കുമതി ചെയ്ത സാധനത്തിന്റെ വില 8. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ ഏതാണ് ചൂസ് ചെയ്യുക? അവർ ഉറപ്പായിട്ടും 8 രൂപയുടെ അത് വാങ്ങും, കാരണം 2 രൂപ കുറവാണ്. ഈ ഒരു ടെക്നിക്ക് യൂസ് ചെയ്തിട്ട് ഇന്ത്യയിലെ വ്യവസായ വളർച്ചയെ മുഴുവൻ ബ്രിട്ടൻ തകർത്തു. എന്നിട്ട് ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ പരമാവധി വിറ്റഴിച്ചും ലാഭമുണ്ടാക്കി. ഇന്ത്യയിലെ എല്ലാത്തിനും മേൽ, ഫോറസ്റ്റിൽ വരെ ഉള്ള മനുഷ്യരുടെ മേൽ ടാക്സ് ഏർപ്പെടുത്തിയവന്മാരാണ് ബ്രിട്ടീഷുകാർ. അങ്ങനെയാണ് ഇന്ത്യയുടെ വ്യവസായ വളർച്ചയെ 2 നൂറ്റാണ്ട് ഇവർ തടഞ്ഞു വെച്ചത്. പക്ഷേ 1947 ഇവർ പോകുമ്പോൾ നമ്മുടെ GDP, global GDP share വെറും 3% ഉണ്ടായിരുന്നുള്ളൂവെങ്കിലും ഇന്നിപ്പോ നമ്മുടെ ഗ്ലോബൽ GDP share എന്ന് പറയുന്നത് ഏകദേശം 8% മാറിയിട്ടുണ്ട്. വരുന്ന പതിറ്റാണ്ടുകളിൽ നമ്മൾ നമ്മുടെ ആ ഒരു പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു പോകുമെന്നതിന്റെ കൃത്യമായ സൂചനയാണ്. ബ്രിട്ടനെ പോലും ടോട്ടൽ GDPയിൽ നമ്മൾ മറികടന്നിട്ടുണ്ട്. അപ്പോൾ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിൽ ഇപ്പോൾ ഉണ്ടാവുന്ന സംഭവങ്ങൾ, ആഭ്യന്തര സംഘർഷങ്ങൾ, തമ്മിൽ തല്ല്, ഡീപ് സ്റ്റേറ്റിന്റെ സ്വാധീനം, ഡെമോക്രാറ്റുകളും റിപ്പബ്ലിക്കുകളും തമ്മിലുണ്ടായിരിക്കുന്ന കൊടിയ ശത്രുത, ഇതെല്ലാം അമേരിക്കയുടെ ഒരു തകർച്ചയുടെ സൂചനകളാണ്. ഇന്നോ നാളെയോ അങ്ങ് തകരും എന്നല്ല ഞാൻ പറയുന്നത്, ഇത് ഹിന്റാണ്. പതിയെ പതിയെ ഇത് സംഭവിക്കുള്ളൂ. ഒരു വലിയ സാമ്രാജ്യം ശക്തി നേടുന്നതും അങ്ങനെയാണ്, തകരുന്നതും അങ്ങനെയാണ്. ഈ കാലയളവിൽ ശ്രദ്ധയോടെ മുന്നോട്ട് പോയാൽ ഇന്ത്യക്ക് കയറി വരാനുള്ള വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അങ്ങനെ വരികയും ചെയ്യും. അതങ്ങനെയാണ് ചരിത്രം. തീർച്ചയായിട്ടും അതിങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് india വീണ്ടും വേൾഡിലെ ഒരു ലീഡിംഗ് പവറായിട്ട് മാറും. നോക്കൂ, ഒരു കാലത്തും കഴിഞ്ഞ ഒരു 3000-4000 വർഷം എടുത്താൽ 1800കൾ വരെ ഒരു കാലത്തും ചൈനയ്ക്ക് ഇന്ത്യയെ മറികടക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോഴാണ് china ഇന്ത്യയെ മറികടക്കുന്നത്, അമേരിക്കയെ മറികടന്ന് ഒന്നാമത് എത്താൻ പോകുന്നത്. അപ്പോൾ ഇനി കുറെ കാലം എന്തായാലും china ഡോമിനേറ്റ് ചെയ്യുമെന്നുള്ളത് ഉറപ്പാണെങ്കിലും india ഒട്ടും മോശമാവില്ല. ഇപ്പോ നമ്മളിപ്പോ കഴിഞ്ഞ ഒരു 1000-2000 വർഷം മുമ്പ് ഗ്ലോബൽ GDP ഷെയറിൽ ഇപ്പോ ഇന്ത്യക്ക് 35%-ഉം ചൈനയ്ക്ക് ഒരു 25%-ഉം ഉണ്ടായിരുന്നത് പോലെ കുറെ കാലത്തേക്ക് ചിലപ്പോൾ ചൈനയ്ക്ക് ഒരു 25-30%-ഉം ഇന്ത്യക്ക് ഒരു 20% എന്നൊക്കെയുള്ള നിലയിൽ ഈ നൂറ്റാണ്ടിന്റെ ഏകദേശം ഒരു 75 വരെയൊക്കെ അങ്ങ് പോകും. അതിനുശേഷം വീണ്ടും ചൈനയെ ഓവർടേക്ക് ചെയ്ത് ഇന്ത്യക്ക് മുന്നിലെത്താനുള്ള എല്ലാ സാധ്യതകളുമാണ് ഇന്നുള്ളത്. അതായത് ഇന്ത്യയും ചൈനയും തന്നെ വീണ്ടും വേൾഡിലെ ലീഡ് ചെയ്യും. US സ്വാഭാവികമായ പതനത്തെ അഭിമുഖീകരിക്കേണ്ടി വരും. അതിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യയുമായിട്ടുള്ള ബന്ധം അവർ ശക്തിപ്പെടുത്തേണ്ടി തന്നെ വരും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.